40 നാളുപവസിക്കാം, വിശക്കുന്നവനപ്പം കൊടുക്കാം, ഈശൈസുതനെ പോൽ ദിനം.
ത്രിയേക ദൈവത്തിന് സ്തുതി. ക്രിസ്തുവിശ്വാസികളായ നാം അനുഷ്ഠിച്ചു വരുന്ന നോമ്പിനെക്കുറിച്ച് അല്പസമയം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നോമ്പുകാലം എന്നത് യേശുവിനോടൊപ്പം ചിലവഴിക്കുന്ന ഒരു കാലഘട്ടമാണ്. ക്രൈസ്തവ സമൂഹം പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഴിയുന്ന ഒരു കാലമാണ്. നമ്മുടെ മനസ്സുകളിൽ ദുഷ്ചിന്തകൾ വരാതെയും ദുഷ്പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെയും ഇരിക്കുകയാണ് നമ്മൾ വേണ്ടത്. ബൈബിളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് മരുഭൂമിയിലെ പരീക്ഷ. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും നമ്മുടെ കർത്താവ് ഏർപ്പെട്ട ഓരോ പ്രലോഭനത്തെയും അതിജീവിക്കുകയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കല്ലുകളെ അപ്പമാക്കാനുള്ള ഈ പ്രലോഭനത്തെ യേശു അതിജീവിക്കുകയും വചനത്തിന്റെ ശക്തിയാൽ അതിനെ എതിർക്കുകയും സാത്താനെതിരെ ജയിക്കുകയും ചെയ്തു. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും ഓരോ പ്രലോഭനങ്ങളെയും അതിജീവിക്കുകയും നമുക്ക് വരുന്ന ഓരോ ദുഷ്പ്രവർത്തനങ്ങളെയും ദുഷ്ചിന്തകളെയും വിചാരങ്ങളെയും മാറ്റി നിർത്തുകയുമാണ് വേണ്ടത്. ലോകത്തിന്റെ ഭംഗിവാക്കും പ്രശംസയും പ്രോത്സാഹനവുമൊക്കെ ഒരുപാട് കൊതിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. 40 ദിവസം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത യേശുവിനെ പ്രലോഭനങ്ങളിൽ ഏർപ്പെടുത്താനും പ്രേരണയിൽ ഏർപ്പെടുത്താനും സാത്താൻ ഒരുപാട് ശ്രമിച്ചു. അതുപോലെ നമ്മളെ ഓരോരുത്തരെയും ഈ നോമ്പുകാലത്ത് പ്രത്യേകിച്ച് ഓരോ ദിവസവും പ്രലോഭനങ്ങളിൽ ഏർപ്പെടുത്താനും നമ്മളെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിപ്പിക്കാനും സാത്താൻ പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ അതിനെ അതിജീവിക്കാൻ നോമ്പും പ്രാർത്ഥനയും ഉപവാസവും അനുഷ്ഠിക്കണം. യേശുവിനെ പ്രലോഭനത്തിൽ ഏർപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ യേശു പറഞ്ഞത് സാത്താനെ ദൂരെ പോക എന്നാണ്. വലിയ നോമ്പിലെ സന്ധ്യാപ്രാർത്ഥനയിൽ നാം ചൊല്ലുന്നുണ്ട്, നോമ്പ് സാത്താനോട് യുദ്ധം ചെയ്യുവാനുള്ള പ്രധാന ആയുധമാകുന്നു. ദുർവിചാരങ്ങളെ വെടിയാതെ ഭക്ഷണത്തെ മാത്രം വെടിഞ്ഞിട്ടുള്ള നോമ്പ് വ്യർത്ഥമായിട്ടുള്ളതാകുന്നു എന്ന്. നമ്മുടെ കർത്താവ് 40 ദിനരാത്രങ്ങൾ നോമ്പ് നോറ്റതായി വിശുദ്ധ മത്തായി 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. വലിയ നോമ്പിലെ സന്ധ്യാപ്രാർത്ഥനയിൽ മോശയും ഏലിയാവും നമ്മുടെ കർത്താവും 40 ദിവസം നോമ്പ് നോറ്റു. നോമ്പാലും പ്രാർത്ഥനയാലും സാത്താനെ ജയിപ്പാൻ ഞങ്ങളെ പഠിപ്പിച്ച മിശിഹാമ്പുരാന് സ്തുതി. അതുപോലെ വലിയ നോമ്പിലെ പ്രഭാത പ്രാർത്ഥനയിൽ നോമ്പിനാൽ പറുദീസയുടെ വാതിലുകൾ തുറക്കപ്പെടുന്നു. അതിനെ ശരിയായി ആചരിക്കുന്നവർക്ക് മാലാഖമാരുടെ പ്രഭയും ഉയരത്തിലേക്ക് കയറുവാനുള്ള ചിറകുകളും ലഭിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള നോമ്പാണ് നാം ആചരിക്കുന്നത്. നമുക്കറിയാം, നിനവ രാജ്യം നാശത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് അവർ അനുതപിച്ച് ഉപവസിച്ച് എളിമപ്പെട്ടപ്പോൾ ദൈവത്തിന് കരുണ തോന്നി തന്റെ പദ്ധതി ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നോമ്പ് എന്ന വിശുദ്ധീകരണത്തിൽ കൂടി കടന്നു പോകുമ്പോൾ മുഷിഞ്ഞ വസ്ത്രം സോപ്പിട്ട് കഴിയുമ്പോൾ വെണ്മയുള്ളതായി തീരുന്നത് പോലെ നമ്മുടെ ശരീരവും ആത്മാവും നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ വെണ്മയുള്ളതായി തീരുന്നു എന്ന സത്യം മനസ്സിലാക്കുവാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുത്തുമാറാകട്ടെ.
40 നാളുപവസിക്കാം, വിശക്കുന്നവനപ്പം കൊടുക്കാം, ഈശായി സുതനെ പോൽ ദിനം 7 വട്ടം പ്രാർത്ഥിക്കാം.